ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കാർഷിക, സാമൂഹിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന് സംസ്ഥാനത്തെ മികച്ച പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘത്തിനുള്ള പുരസ്കാരം. കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ നടന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനിൽ നിന്ന് ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ പുരസ്കാരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് അധ്യക്ഷനായി. സാധാരണ ബാങ്കിംഗ് ഇടപാടിനൊപ്പം ജനോപകാരപ്രദമായ നിലയിൽ കതിരൂർ ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് അംഗീകാരം. കർഷകർക്കൊപ്പം നിന്ന ബാങ്ക് നബാർഡിന്റെ സഹകരണത്തോടെ ബാങ്കിന്റെ ഹരിത ഫാർമേഴ്സ് ക്ലബിന്റെ 800-ഓളം കർഷകർക്ക് വിത്തും വളവും സൗജന്യമായി നൽകി വരുന്നു. നെല്ല്, മരച്ചീനി, നേന്ത്രവാഴ, പച്ചക്കറി കൃഷിയും ചെയ്തു വരുന്നുണ്ട്. കതിരൂർ ബ്രാൻഡ് അരിയും വിപണിയിലെത്തിച്ചു. മട്ടുപ്പാവ് കൃഷിക്കും പ്രോത്സാഹനം നൽകുന്നുണ്ട്. ആരോഗ്യ മേഖലയിലും മികച്ച പ്രവർത്തനം ബാങ്ക് ചെയ്തു വരുന്നുണ്ട്. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, സെക്രട്ടറി സുരേഷ് പുത്തലത്ത് എന്നിവരടങ്ങിയ ഭരണസമിതിയുമാണ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത്. 3 വർഷത്തിനിടെ ബാങ്കിന് 10-ഓളം പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.